നാനാത്വത്തിൽ ഏകത്വം എന്ന ആശയം നമ്മളെല്ലാവരും ഭാരതത്തിൻ്റെ മുഖമുദ്രയായി നമ്മുടെ രാഷ്ട്ര നിർമ്മാണത്തിൽ സ്വായത്തമാക്കിയിട്ടുണ്ട്. സാംസ്കാരിക കേരളത്തിൽ ഒരുപക്ഷെ അതിനെ പുനർനിർവചിക്കേണ്ടുന്ന ആവശ്യമുണ്ട് എന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. പലമയിലെ തനിമയാണ് സാംസ്കാരിക കേരളം അന്നും ഇന്നും ആഘോഷിക്കുന്നത്. ഏഴു വർണ്ണങ്ങൾ കൂട്ടിവച്ച മഴവില്ലുപോലെ നമ്മൾ ഓരോരുത്തരും അവരവരുടെ കലാ സാംസ്കാരിക സാഹിത്യ മേഖലകളിൽ തനിമ നിലനിർത്തിക്കൊണ്ട് ഈ പലമയെ ആഘോഷിക്കുകയാണ് ഇന്ന്. എൻ്റെ ഒച്ച വേറിട്ട് കേട്ടുവോ എന്നുള്ള കവിവാചകത്തിൽ ആകൃഷ്ടരാകാത്ത ഏത് കലാകാരരാണ് നമുക്കുള്ളത് എന്നെനിക്കറിയില്ല. കലാകാരർ എന്ന് മാത്രമല്ല, മനുഷ്യരാസകലം അങ്ങനെ തന്നെയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കലാസാഹിത്യ മേഖലയിലെ പ്രമുഖർ പങ്കെടുക്കുന്ന കേരളത്തിൻ്റെ ഒരു പരിച്ഛേദമാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് എന്നുള്ളത് അറിയിച്ചുകൊണ്ട് ഈ ദിവസം ധന്യമാക്കുവാനായി നാനാഭാഗങ്ങളിൽ നിന്നും ഇവിടേക്ക് വന്നു ചേർന്നിട്ടുള്ള ഏവർക്കും ഹൃദയംഗമായ സ്വാഗതം അർപ്പിച്ചുകൊള്ളട്ടെ. കർമ്മനിരത എന്നുള്ളതിന് പുതിയ പരിവേഷം നൽകിക്കൊണ്ട് കേരളത്തിനെ ധീരമായി മുന്നോട്ട് നയിച്ചുകൊണ്ട് നവകേരള സൃഷ്ടിയിൽ നമുക്കെല്ലാവർക്കും എന്നും വഴിവിളക്കായി വിളങ്ങുന്ന നമ്മുടെ ആദരണീയനായ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ ഇന്ന് നമ്മോടൊപ്പം സംവദിക്കുവാനായി എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരു ശതം പൊന്നമ്പിളികൾ കണ്ടു നിൽക്കുന്ന ഈ വേളയിൽ അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേർന്നുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും മധ്യത്തിലേക്ക് സാംസ്കാരിക കേരളത്തിനായി വിനയപൂർവ്വം ഞങ്ങളുടെ സ്നേഹാദരങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുചേരുവാനുള്ള കാരണഭൂതൻ നമ്മുടെ ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി.